Do wear your seatbelt for a safe drive.
Hi, നമസ്കാരം. എന്തൊക്കെയാണ്? കണ്ണ് കാണില്ലല്ലോ കൂട്ടുകാരാ. നമസ്കാരം നമസ്കാരം. കൃഷിക്കകത്താണ്, പോകാൻ തുടങ്ങുവാണേ. കണ്ണ് കാണാൻ പറ്റുന്നില്ല.
അവിടെ ഒരു പാ- ഒരു ടിന്നിനകത്ത് വെള്ളക്കറി ഇരുന്ന് എടുത്തില്ലേ?
ആ അതതായിരിക്കും, അതിനകത്തുണ്ട്
തൈര്. പിന്നെ ആണോ? വരുന്നാണോ?
ആയിരിക്കും.
ചോറ് അവിടെ പോയി. ആണ്ടേ, ഇതുകൂടെ അവിടെ ഇട്ടേക്കണേ, ഇല്ലേ മറന്നു പോകും.
ആ ഓക്കെ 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 ഓക്കെ.
അയ്യോ.
ഇനി പോകുന്ന വഴിക്ക് പയറൊക്കെ കച്ചവടം ചെയ്തുകൊണ്ട് അങ്ങ് പോകാം.
ഉം.
ഇന്ന് പയർ പറിച്ചിട്ടുണ്ട്, ഇന്ന് പയറൊക്കെ പറിച്ചിട്ടുണ്ട്, കച്ചവടം ചെയ്തുകൊണ്ട് അങ്ങ് പോകാം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക.
ദൈവമേ, പുളി എടുത്തില്ലേ? എടുത്തു, എല്ലാം എടുത്തു. അങ്ങ് കഴിവുണ്ടേ.
പിന്നെ ചോ ആശാരി, ഇത് ചോറാ, ഇച്ചിരി മുന്നോട്ട് തള്ളി വെക്കുക.
ആ, കഴിച്ചില്ലായിരുന്നു.
ഓ
കഴിക്കാൻ സമയം ഉണ്ടായിരുന്നു.
സമയം വേണ്ടായിരുന്നു. കാലൊക്കെ അങ്ങോട്ട് ചേർത്തൊക്കെ വെച്ചു.
കൊണ്ടുവന്നില്ലെങ്കിൽ ഭയങ്കര വിശപ്പ്.
ആ ചോറ് കൊണ്ടുവന്നില്ലെങ്കിൽ ഭയങ്കര വിശപ്പാ.
കൊണ്ടുവന്ന് കഴിയുമ്പോ
ചോറ് കൊണ്ടുവന്നിട്ട് കഴിക്കാൻ പറ്റിയില്ല. അപ്പം പോവാം.
കാലൊന്നും ഇല്ല, തുണിയില്ല.
ഏ
ഇന്നലെ
നമസ്കാരം നമസ്കാരം. അപ്പൊ നിങ്ങൾ രണ്ടാഴ്ച കൊണ്ട് എത്ര പടിക്കാ? ഏ ഒൻപത്.
ഒമ്പത്.
ചേച്ചിയുടെയൊക്കെയോ?
എനിക്കൊരു ദിവസം പണി, രണ്ടു ദിവസം പണിയില്ലേ?
ചേച്ചിയുടെയൊക്കെയോ?
ഞങ്ങളുടെ പത്ത്.
നിങ്ങളുടെ പത്ത്. അവിടെ ഒമ്പതും രണ്ടും പതിനൊന്ന് മണിയുണ്ട് ഇല്ലയോ?
ഉം. മറ്റേ
ഓക്കെ. ആശാന് അഞ്ച് മണി.
എനിക്കഞ്ച്, കഴിഞ്ഞ ആഴ്ചയല്ല ഒന്ന്.
ആ, അതുകൂടെ ആയപ്പോ ആറ് മണി.
ഓ ഇതൊക്കെ നാല്.
ആ കഴിഞ്ഞ ആഴ്ച ആ കഴിഞ്ഞ ആഴ്ചത്തേയും കൂടെ ആയപ്പോ അഞ്ച് മണി.
ഉം.
ഓക്കെ, അഞ്ഞൂറ് രൂപ പറ്റ.
ഉം.
ഒമ്പതും എട്ടും പതിനേഴ്, പതിനേഴും എട്ടും ഇരുപത്തഞ്ച്,
ഏ, മുട്ടെല്ലാം ചൊറിയുക.
ഇരുപത്തഞ്ചും ഒന്ന് ഇരുപത്താറ് അല്ലേ? അങ്ങനെ കൂട്ടുകാരെ പറഞ്ഞോളൂ വിശേഷങ്ങളൊക്കെ.
നിങ്ങൾ അവിടുത്തെ ക്ലാസ്സിൽ കാക്കുമോ? ഞങ്ങൾക്ക്
പറയണ്ടേ, ഞാൻ ഓർത്തില്ല. കാണില്ലയോ?
ഞാൻ
ആ,
ഞാനും വിചാരിക്കും ഇത്ര ചൂടുള്ള വന്നേ.
അതിന് കാറ്റ് കയറി ഇറങ്ങുന്നില്ല, ഗ്ലാസ് പൊക്കിയിട്ടേക്കുവാ.
അതൊക്കെ ഇവിടെ ആരാണ്ട്
ഈ ഭാഗത്തെല്ലാം സൈക്കിളല്ല യാത്ര ഇല്ലയോ?
ഉം, ഉം, ഉം.
പണ്ടത്തെ യാത്ര
പണ്ടത്തെ യാത്ര. ഓ, ഒരു സ ഒരു സമയത്ത് എന്നാ
എല്ലാ മാർക്കും ഉണ്ടായിരുന്നു.
ആ സൈക്കിളിന്റെ.
വട്ടായിരുന്നറിയാവോ സൈക്കിളിന്. ഞാന് പുതിയ സൈക്കിൾ എടുത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയേ ഉള്ളായിരുന്നു, എത്ര വർഷം മുമ്പാ.
ഉം.
എന്നിട്ട് ആ സൈക്കിൾ എടുത്തോണ്ട് നേരെ ഞാന് എലന്തൂര് വരെ പോയി.
ഉം, ആ.
വട്ട് നോക്കിയോടോ.
ഞാൻ കുറിച്ചുകൊട്ടാലും പോയി.
ആ മലയാളേ, ഒരു പിടി പയറെടുക്കട്ടെ, ഒരു പിടി പയറെടുക്കട്ടെ.
കൊല കൊല തൂക്കുന്നില്ല,
ആ അവിടെ വേണോ പയറേ?
വാഴക്കലോട് തൂക്കുന്ന ആളാ കേട്ടോ.
പയർ വേണോ?
തൂക്കണം.
തൂക്കാൻ നോക്ക് നോക്ക്. അല്ലെ മുക്കിന് എന്നെ ഭയങ്കര തിരക്കായിരിക്കും.
കുറി എടുത്തോ? കുറി ആരുടെ എടുക്കും?
ആ ആ ഇത് അങ്ങോട്ട് പോയില്ലേ?
ഏ ഞാൻ എടുത്തു.
കുറി ആരാ?
പൂങ്കല വേണോ? അയ്യോ പൂങ്കല
നമ്മുടെ
കൊച്ചടാ വേണോ? ആ,
പിന്നെ
അതെ.
ആ, അങ്ങനെ ചുരുട്ടി വെക്കരുത്.
ഒരാഴ്ച കൊണ്ട്.
ഇരുപത്തഞ്ച്.
ആ,
രണ്ടായിരത്തി ഇരുപത്തഞ്ച്.
എത്ര കാശാ? ഏ? അമ്പത് രൂപ, അമ്പത് രൂപ, അമ്പത് രൂപ.
അവിടെ
ഇവിടെ വെച്ചാ പോരെ? ആ, കൊച്ചേട്ടാ, ഇതൊന്ന് തൂക്കിയാലോ കൊച്ചേട്ടാ? മതിയോ ചേട്ടാ? വേറെ വേറെ എടുത്തോ.
പതിനാറ് ഇരു പത്തൊമ്പത് ഇരുപത്തഞ്ച് അല്ലയോ?
മതിയോ? ആ, അല്ല, ഒരാഴ്ച മുമ്പേ പറിക്കണ്ടായിരുന്നു.
ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്.
ഞാൻ ഇതോടെ ഒന്ന് നോക്കിയേ.
ആ, നോക്കിക്കോട്ടെ. ഈ അമ്മൂമ്മയുടെ നോക്കി, ഈ അമ്മൂമ്മയുടെ നോക്കി കൊടുക്കട്ടെ.
അമ്പത് രൂപ.
ഓ, ഇത് നോക്ക്. ഒറ്റ നമ്പറിന് പോയ ഒറ്റ
എത്ര?
പോയോ?
പത്തൊമ്പത് ഇരുപത്തഞ്ച് ഇരുപത്തി ആറിനാണ്.
എത്ര രൂപയുണ്ട്?
ഒന്നുമില്ല.
ഒന്നും പറയണ്ട, പോയി കഴിഞ്ഞാൽ പിന്നെ ഒന്നും പറയണ്ട.
പോയി കഴിഞ്ഞ് പോയി.
പത്തൊമ്പത് ഒരു നമ്പർ എന്തിയെ?
ഇളപ്പം കാണണ്ട,
ഏ,
എന്തിയെ?
ഇളപ്പം കാണണ്ട.
എല്ലാ കണക്കും ചെയ്യാം, എല്ലാം ഒരേ സൈസ്. അതേ, എല്ലാ.
പറിക്കുന്ന സമയം
ആ,
എൺപത്തി എൺപത്തിനാല് അറുപത്തൊമ്പത്.
ഉം.
തൂക്കി എത്ര ഉണ്ട്?